കറണ്ടുള്ള ഒരൊറ്റ റൂം മതി. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ പറ്റും. ചെറിയ മുതൽ മുടക്കില് കണ്ടില്ലേ, 2 ഫ്രീസറും ഒരു ഫ്രൈ കൗണ്ടറും മതി.
മൂസാക്ക മാസാണ്. മൂസ സമൂസയുടെ രണ്ടാമത്തെ ഡിസ്ട്രിബ്യൂഷൻ കൗണ്ടർ കാക്കഞ്ചേരി പള്ളിക്കൽ ബസാർ റോട്ടിൽ UKC എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ സ്റ്റാർട്ട് ചെയ്തത്. സമൂസ ലൈവിൽ ഇതവിടെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആളുകളാണെങ്കിൽ ആ വെയിറ്റിംഗ് ആണ്.
സമയ നമ്മളത് ഇതിങ്ങനെയാണ് വരല് സമൂസ. Mooza samoosa വരല് ഇങ്ങനെയാണ്, ഇതേപോലെ ബോക്സ് ആയിട്ട് വരുന്നത്.
ഇതേപോലെ ബോക്സ് ആയിട്ട് വരും അല്ലേ? ഇതിൽ എത്ര ആയിരിക്കും?
ഇതിൽ 50 പീസ് ചിക്കൻ ആണെങ്കിൽ 50 പീസ്, വെജിറ്റബിൾ ആണെങ്കിൽ 50 പീസ്.
ബോക്സിന് എങ്ങനെ പ്രൈസ് വരുന്നത്?
ബോക്സിന് ചിക്കൻ സമൂസ വരുന്നത് 300 ആണ്. പിന്നെ വെജിറ്റബിൾ വരുന്ന മറ്റേ 250.
മൂസ സമൂസയുടെ കച്ചവടം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാട്ടാ അനുഭവപ്പെടുന്നത്.
സമയ ഇതിങ്ങനെ ബോക്സിലായിട്ടാണ് വരല്ലേ. ഇത് നമുക്ക് എന്ത് ചെയ്യാ അറിയോ, ഇതിങ്ങനെ നമ്മളൊരു പാത്രത്തിൽ ചെരിയും ഇതാ, ഇത് പൊരിക്കണ സമയത്ത് ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ വേർതിരിച്ച് വെക്കണം. പിന്നെ ഇത് പൊരിക്കാതെ ഇങ്ങനെ ബോക്സായിട്ടും ആളുകൾക്ക് കൊണ്ടുപോകാൻ പറ്റും. കൊണ്ടുപോകുമ്പോൾ എന്താ വെച്ചാൽ അവർക്ക് വീട്ടിൽ നിന്ന് ആവശ്യാനുസരണം ഇങ്ങനെ പൊരിച്ച് തിന്നാം. വീട്ടിലുണ്ടായാലും ഒരു ബോക്സിൽ 50 എണ്ണം
ഒരു ബോക്സിൽ 50 എണ്ണല്ലേ ഉണ്ടാവുക? അപ്പൊ ഒരു ദിവസം 10 എണ്ണം മതി, അത് മാത്രം എടുത്ത് പൊരിച്ചാൽ മതി.
5 ദിവസമായിട്ട് പൊരിച്ചാൽ മതി.
അങ്ങനെ എടുത്ത് പൊരിച്ചതാ പൊരിക്കാൻ പറ്റില്ലേ?
ആവശ്യത്തിന് ആവശ്യത്തിന് പൊരിച്ചാൽ മതി. ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യേണ്ടത് ജയ്സൽ ആൻഡ് അഫ്സലാണ്. ഇനി എന്ത് ഓർഡർ ഉണ്ടെങ്കിലും സമൂസന്റെ ഓർഡർ ജയ്സൽ അഫ്സലിനോട് പറയണം.
ഈ ഒരു ഏരിയത്തല്ലേ
ഈ ഏരിയയിലെ ഇവർ പാർട്ടി, ചെറിയ പാർട്ടികൾ, വലിയ പാർട്ടി, എല്ലാ ഇവന്റുകൾക്കും ഇവർ തയ്യാറാക്കി തരും. അല്ലെങ്കിൽ ബോക്സ് ആയിട്ട് എപ്പോഴും ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. സമത 10,000 സമൂസ വെക്കാനുള്ള ഫ്രീസർ നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്ന ഫ്രീസർ
ഫ്രീസറിലൊക്കെ ഫുള്ളാണല്ലേ എല്ലാറ്റിലും?
ഫ്രീസറൊക്കെ ഫുള്ളായി കയറാം.
ഇപ്പൊ പൊരിച്ചുകൊണ്ടിരിക്കുന്ന ആവശ്യത്തിന് മാത്രം അങ്ങോട്ട് എടുത്ത്
ഏത് സമയത്ത് സമൂസ, ഏത് സമയത്ത് സമൂസ പൊരിച്ചിട്ടാണെങ്കിലും പൊരിക്കാതെ ഇവിടെ ഉണ്ടാവും. ഇവരെ സർവീസ് ഉള്ളത് പള്ളിക്കസാർ ഭാഗങ്ങൾ, പുളിക്കൽ ഭാഗം, പിന്നെ കാക്കഞ്ചേരി, രാമനാട്ടുകര, ചേലാമ്പ്ര, ഇവർ ഈ ഇതിൻ്റെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ ഇവരെപ്പോഴും സർവീസ് ഉണ്ടാവും.
കാക്കഞ്ചേരി.
സമത നമ്മളെ ഇതിങ്ങനെ അവിടെ ഇങ്ങനെ കഴിഞ്ഞ അനുസരിച്ച് ഇങ്ങനെ കൊണ്ടുപോകട്ടാ സാധനം.
ആ ഇത് നേരത്തെ നമ്മൾ പൊരിക്കണതിന് നേരത്തെ എടുത്തേക്കണം തോന്നുന്നുണ്ടല്ലേ?
ആ ഒരു 3 മണിക്കൂർ മുന്നേ എടുത്തേക്കണം, എന്നാലത് ശരിക്കും പെട്ടെന്ന് കിട്ടുള്ളൂ.
ആ,
ഇനി നല്ല തണുപ്പിലാണെങ്കിൽ എന്ത് ചെയ്യണം, മറ്റേ പെട്ടെന്ന് തന്നെ പൊട്ടിച്ചാണ്ട് വിടർത്തി വെക്കാം, ഓരോന്നോരോന്ന് മാറ്റി വെക്കാം, പെട്ടെന്ന് പൊരിക്കാൻ.
അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് പൊരിക്കാൻ പറ്റൂലേ? അപ്പൊ തീരുന്നത് തീരുന്നത് ഇതാ അവിടെ പുതിയ ബോക്സുകൾ ഇറക്കിയിട്ട് പൊട്ടിച്ച് പൊരിക്കാനുള്ള പരിപാടിയിലാണ്. ഈ ലൈവ് അല്ലാത്ത എന്നുണ്ടെങ്കിലും റെഡി ടു കുക്ക് രീതിയിലാണെങ്കിൽ ഇങ്ങനെയാണെങ്കിലും വാങ്ങി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കച്ചവടം ഉഷാറായിട്ട് നടന്നുകൊടുക്കുകയാണ്. അതായത് നമ്മൾ പാർട്ടി സമൂസയാണ്, ചെറുതാണ്.
ആ,
പക്ഷെ നമ്മൾ ഹോട്ടലുകൾക്കും ബേക്കറികൾക്കൊക്കെ ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. അവർക്ക് വേണ്ട സൈസിൽ നമ്മൾ വലിയ സമൂസ ഉണ്ടാക്കി കൊടുക്കും.
വലിയ വലിയ സമൂസകളാണ്. എങ്ങനെ
ഇത് മാത്രമല്ല, നമ്മൾ 7ഓളം പ്രൊഡക്റ്റുകൾ, 10 രൂപേൻ്റെ ബിസ്ക്കറ്റ് ഉണ്ട്, 20 രൂപേൻ്റെ മാമൂലുണ്ട്, 5 രൂപേൻ്റെ മിഠായികളുണ്ട്. ഇതൊക്കെ എന്താ വെച്ചാൽ ബേക്കറികളും ഹോട്ടലുകൾക്കും ഒക്കെ വേണ്ടിയുള്ളതാണ്. അങ്ങനെ ഈ ഒറ്റ ബിസിനസിൻ്റെ കൂടെ ഇവർക്ക് ഈ ബിസിനസ് കൂടി ചെയ്യുമ്പോൾ ഈ നമ്മളെ മറ്റുള്ള പ്രൊഡക്റ്റ് കൂടി ചെയ്യുമ്പോൾ നല്ലൊരു ബിസിനസ്സായി മാറുകയാണ്. സമയത്ത് നമ്മൾ ആദ്യം വന്ന 50 ആൾക്ക് ഓഫർ ഉണ്ട്. അത് ടോക്കൺ കൊടുത്തുകൊണ്ടാണ് ചെയ്തത്. ആ ടോക്കൺ ഇപ്പൊ ഫുള്ള് കഴിഞ്ഞു. ഇന്നിട്ടും കണ്ടില്ല തിരക്ക്, ഇവിടെ ഇങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു അര മണിക്കൂർ കൊണ്ട് കാലിയായി. പിന്നെ ഇവിടെ കച്ചവടം നടത്തുന്നുള്ളൂ.
ഇപ്പൊ ലൈവായിട്ട് ഇപ്പൊ ഓഫർ തീർന്നതിന് ശേഷമുള്ള കച്ചവടം നടന്നുകൊണ്ടിരിക്കണം.
കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. കറണ്ടുള്ള ഒരൊറ്റ റൂം മതി. രണ്ടേ രണ്ട് ദിവസം കൊണ്ട് നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങാൻ പറ്റും. ചെറിയ മുതൽ മുടക്കില്. കണ്ടില്ലേ, 2 ഫ്രീസറും ഒരു ഫ്രൈ കൗണ്ടറും മതി. ഇവരൊക്കെ കൊടുത്തതൊക്കെ നമ്മൾ സെറ്റാക്കിയതാ. സെറ്റാക്കി പൊരിക്കണ ട്രെയിനിങ്ങും കൊടുത്ത് സ്റ്റാർട്ടിങ് ദിവസം എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടാ പോവുള്ളൂ.
ഇനി ഇത് കഴിയുന്നതിനനുസരിച്ച് ഇവിടെ വന്നിട്ട് റീഫിൽ ചെയ്യും.
ആ, ഇതില് മൊത്തം 200 സമൂസ ഇവിടെ ഉണ്ടാകും. 200 ബോക്സിൽ ഏകദേശം 10,000 സമൂസ ഉണ്ടാവും. പക്ഷെ നമ്മളൊരു 120 സമൂസ കാലിയായാലും അടുത്ത ഓർഡർ വരും. അപ്പൊ 80 സമൂസ ഇവിടെ എപ്പോഴും, 80 ബോക്സ് എപ്പോഴും ഉണ്ടാവും. അതായത് 4000 സമൂസ എപ്പോഴും ഇവിടെ ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത 6000 സമൂസ അങ്ങോട്ട് വരും.
ആ രീതിയിലാണ് ഇപ്പോൾ ഉള്ള ഡിസ്ട്രിബ്യൂട്ടർമാർക്കൊക്കെ സാധനം സെറ്റിംഗ് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം അല്ലേ?
സെറ്റിങ്സ്. അടുത്ത ഇനി 3 ഡിസ്ട്രിബ്യൂഷനാണ് നമുക്ക് ലോഞ്ച് ചെയ്യാനുള്ളത്. അപ്പൊ അടുത്ത വരുന്നത് വയനാട് മേപ്പാടിയിലാണ്. സമയം ഉണ്ടാവില്ല.
ഇൻഷാ അല്ലാ.
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ ഇവരുടെ നമ്പർ, ഇവിടുത്തെ ഡിസ്ട്രിബ്യൂഷന്റെ നമ്പർ താഴെ കൊടുക്കും. ഇനി ഇവിടുത്തെ എന്ത് സമൂസന്റെ ഏത് ഓർഡറും മൂസാക്കാനായിട്ട് ബന്ധപ്പെടുക. മൂസാക്കാന്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഈ ഏരിയയിലെ വലിയ ഓർഡറുകൾ നമുക്ക് ഡയറക്റ്റായിട്ട് വരും. അത് നമ്മൾ അതാത് ഏരിയയിലെ ഡിസ്ട്രിബ്യൂട്ടർമാർക്ക് കൊടുക്കും. ഇവർ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ എല്ലാം വൈഡായിട്ട് കൊടുക്കും. നമുക്ക് ഒരുപാട് വൈഡ് ഓർഡറുകളുണ്ട്, 10,000, 5,000, 3,000 ഒക്കെ. അതൊക്കെ ഇനി ഡിസ്ട്രിബ്യൂട്ടർമാരെ ചെയ്യുന്നത്, നമ്മൾ ഡയറക്റ്റായിട്ട് ചെയ്യണില്ല.